ഹായ്. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. നമ്മളെ കുറേ ദിവസമായി പറയണേ, അമ്മേനെയും കൊണ്ടുവന്ന് കണ്ണ് ഡോക്ടറെ കാണിക്കാൻ പോവാണ്.
കുറച്ച് വഴിക്കില്ലേ?
കുറച്ച് വൈകിണ്ട്, കുഴപ്പമൊന്നുമില്ല, അഞ്ച് മണി വരെ ഉണ്ട്.
അമ്മ ഇന്നും പോണ്ടാറ് നിൽക്കുന്നു.
അമ്മ പോണ്ടെന്ന് പറയുന്നത് എന്താ അറിയോ, അപ്പൂസ് ഇന്ന് ഫസ്റ്റ് സ്കൂൾ തുറക്കല്ലേ, അപ്പൊ ഇന്ന് ഉച്ച വരെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും അവൻ എത്തും. ആ സമയത്തേക്ക് നമ്മൾ തിരിച്ചെത്തൂലേന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഇന്ന് പോണ്ട നാളെ പോവാറിനെ. നാളെ ആകുമ്പോൾ പിന്നെ വൈകുന്നേരം വരെ അഞ്ചു മണി വരെ ഉണ്ടല്ലോ ക്ലാസ്, അഞ്ചു മണിക്കല്ലേ അവൻ എത്തുള്ളൂ. ആ അതാ അപ്പൂനെ വിചാരിച്ചിട്ട് പറഞ്ഞതാ. അപ്പൊ ഈ ഞങ്ങള് പോകാൻ തന്നെ തീരുമാനിച്ചു. ഇനി ഇങ്ങനെ വൈകിക്കണം, ഓരോ ദിവസം ഓരോ കാരണം പറഞ്ഞ് നീണ്ടു പോകണ്ടെന്ന് വിചാരിച്ച് ഇന്ന് എന്തായാലും ഒന്ന് പോയിട്ട് കാണിച്ചിട്ട് വരിക ആന്ന് വിചാരിച്ചു. കണ്ണിന്റെ കാര്യമാകുമ്പോ നമുക്കത് വൈകിക്കാൻ പറ്റൂല. അപ്പൊ പോവല്ലേ അമ്മ? ആ ചില ചിലതൊക്കെ ശരിക്കും ഇതാണ്, പക്ഷെ ചില സമയത്ത് ആ അതാണ്
അപ്പൊ അമ്മക്ക് കണ്ണിന്റെ കല്യാണം വീട്ടിക്ക് കാണില്ല.
ദൂരത്തേക്കാണ്.
ദൂരത്തേക്ക് കാണുന്നില്ല.
പോയോക്ക അല്ലേ?
ആ അപ്പൊ നമ്മള് പോയി നോക്കാം, എന്താണ് പറയണ നോക്കാം നമുക്ക്. ഉം ഓപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. അത് അത്ര വലിയ സീരിയസ് ആയിട്ടുള്ള കാര്യമൊന്നല്ല എന്നൊക്കെ കൊറേ ആള് പറഞ്ഞിട്ടുണ്ട്.
അതിലും വലുത് കഴിഞ്ഞില്ല എന്താ അമ്മ? അതിലും വലുത് കഴിഞ്ഞല്ലേ?
അതെ, ഏറ്റവും വലിയ കാര്യം നമുക്ക് കഴിഞ്ഞു. അപ്പൊ ഇനി ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം.
അപ്പൊ അപ്പൂസിന്റെ അമ്മക്ക് ശരിയാ
ആ അപ്പൊ നമ്മളെ അപ്പൂസിന്റെ സ്കൂൾ എത്തിയിട്ടാ. അപ്പൂസിന്റെ പ്രവേശന ഉത്സവമാണ് ഇതാ അവിടെ.
ഒക്കെ ഉണ്ടല്ലോ.
ഇത് എൽ പി സ്കൂളാണ്. ഇതാണ് അപ്പൂസിന്റെ സ്കൂള്. ഉം ഇത് വലിയ സ്കൂളായി. ഇപ്പൊ ഹയർ സെക്കൻഡറി ഒക്കെ വന്നല്ലോ. ഉം ആദ്യം പത്താം ക്ലാസ് വരെ, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പിന്നെ കുറെ മാറ്റങ്ങളായി, ഫാൻസി പല കടകളും എല്ലാം ആയി. അപ്പൊ അമ്മ നമുക്കവിടെ പോയിട്ട് കാണാം അല്ലേ? അപ്പൊ നമ്മളെത്തിട്ടോ മഞ്ചേരി കച്ചേരിപ്പടിക്കലുള്ള ഒരു ഹോസ്പിറ്റലാണ് അഹല്യ ഹോസ്പിറ്റൽ. ഇറങ്ങല്ലേ?
ഇറങ്ങാമ്മ,
ആ അമ്മ ഇരിക്കുന്നയാണല്ലോ.
ഇറങ്ങാൻ പോതില്ല അമ്മയ്ക്ക്.
ഇറങ്ങ.
എടാ, അവിടെ അവിടെ ഇറങ്ങാല്ലേ?
ആ ഇറങ്ങിക്കോ.
അങ്ങോട്ട് ഇറങ്ങാം.
ആ അതിലിറങ്ങാം അതിലിറങ്ങാം.
നിങ്ങൾ ഇറങ്ങിക്കോളെ, ഞങ്ങട്ടോ.
പ്രഷറൊക്കെയാ
ആ, പ്രഷർ പ്രഷർ
എങ്ങനെയുണ്ട്?
നോർമലാണ്, കുഴപ്പമില്ല.
നോർമലാ?
ഷുഗർ ഒന്ന് നോക്കട്ടെ, ചെറുതായിട്ട്
ഷുഗർ. ആ
വിരലൊന്ന് വിരൽ കൂട്ടി പിടിച്ചോളൂ.
പേടിയുണ്ടോ?
നോർമലാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളും ചെയ്തല്ലേ.
ഇതൊക്കെ എന്തില്ലേ, കൊറേ ടെസ്റ്റ് ഉണ്ടോ?
ഇല്ല, ഞാൻ ഒരു ടെസ്റ്റ് കൂടെ ഉള്ളൂ കേട്ടോ.
ഉം ഉം
കണ്ണീരിൻ്റെ അളവ് നോക്കാനായിട്ടാണേ. രണ്ട് സ്ട്രിപ്പാണ് കേട്ടോ.
ഉം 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 ആ
ഒരു അഞ്ച് മിനിറ്റ് നേരം കണ്ണിൽ വെച്ച് നോക്കുന്നുണ്ട്, ഡ്രൈനെസ് എന്തെങ്കിലും ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണേ.
ആ ആ ആ അതിന് ശേഷം ഞാൻ ഡോക്ടറെ കാണുള്ളൂ അല്ലേ? ഉം
കാഴ്ച നോക്കിയതാണോ?
ആ, ആ ഒന്ന്.
കാഴ്ച ടെസ്റ്റ് ചെയ്യണം.
ഉം
മേലോട്ട് നോക്കിക്കാമോ? തല താത്തി പിടിച്ചോളൂ. കണ്ണ് കണ്ണ് തുറന്ന് മേലോട്ട് നോക്ക് കേട്ടോ. മേലോട്ട്.
മേലോട്ട് കണ്ണടച്ച് പിടിച്ചേ, തല താത്തി പിടിച്ചോളൂ കേട്ടോ. ശരി, ഒരു അഞ്ച് മിനിറ്റ് നേരെ ഇരിക്കണേ.
ഉം.
രണ്ട് കണ്ണിനും തിമിരമുണ്ട്, ഇടത്തെ കണ്ണിനാണ് കൂടുതൽ. കാഴ്ച മങ്ങലുള്ള കാരണം നമ്മൾ മരുന്ന് ഒഴിച്ചു കൂടി നോക്കട്ടെ. മരുന്ന് ഒഴിച്ചാൽ ഇന്നൊരു മങ്ങൽ എന്തായാലും ഉണ്ടാവും. ശമനം വികസിച്ചിട്ട് നോക്കാൻ പറ്റും.
നീ പോയില്ലല്ലോ.
ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ ആവും ഒന്ന് വികസിച്ച് വരാൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നുകൂടി വിളിക്കും. അത് കഴിഞ്ഞ് നോക്കിയിട്ട് വിളിക്കാം.
ആ.
എന്നിട്ടൊന്നുകൂടി കാണാം.
വിചാരിച്ച പോലെ തന്നെ വണ്ടൂരിന്ന് പറഞ്ഞത് തന്നെയാണ്, തിമിരം തന്നെയാണ്.
രണ്ടിനും കണ്ണിനുണ്ടല്ലേ?
രണ്ട് കണ്ണിനും ഉണ്ട്. ഒരു കണ്ണിന് തന്നെ കൂടുതല്, ഇടത്തെ കണ്ണിന്.
അവിടെ അവിടുന്ന് ഒന്നാണ് പറഞ്ഞേ
അല്ല, രണ്ടിനും പറ.
രണ്ടിനും പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ഇടത് കണ്ണിന് കൂടുതൽ പറഞ്ഞു, അതിന് എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പോ മറ്റേ വലത് കണ്ണിനും ഉണ്ട്. അപ്പൊ നമ്മള് എന്തായാലും ഇടത് കണ്ണിന് ചെയ്യാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്യണം. അപ്പൊ അത് ഇവിടെ ഹോസ്പിറ്റലില്ല, പുറത്ത് പോയിട്ട് ചെയ്യണം. അപ്പൊ അങ്ങനെ പുറത്തേക്ക് പോവാണ്.
അത് ചെയ്താലേ ഏതാ ലെൻസ് ഇതൊക്കെ അറിയുള്ളേ.
ആ എത്രത്തോളം ഉണ്ട്, എ- എങ്ങനത്തെ ലെൻസ് വെക്കാം അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചെയ്യണം. അപ്പൊ തന്നെ ചെയ്താല് തന്നെ നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയാം. പിന്നെ ഇനി ഓപ്പറേഷത്തിനുള്ള ഡേറ്റും കാര്യങ്ങളും എല്ലാം തന്നിട്ട് നമുക്ക് അവിടെ പോവാം.
പിന്നെ എന്താ വെച്ചാ ഇവിടെ തന്നെ ഇല്ല, നമുക്ക് കുഴപ്പമില്ലല്ലോ.
ആ അത് പറയും സന്തോഷേട്ടൻ എപ്പോഴും പറയും.
തിരുവനന്തപുരത്തേക്ക് അല്ലേ, തിരുവനന്തപുരത്തേക്ക് പോകണം പറയുന്നത് നമുക്കില്ലല്ലോ അവിടെ അത്രയൊക്കെ എന്നിട്ട്.
അതെ അതെ, തിരുവനന്തപുരത്തേക്ക് പോയിട്ട്
ഇവിടെ ഇപ്പൊ ഇനി നാളെ പോയാലും നമുക്ക് വിഷയമല്ല, എന്ന് പോയാലും വിഷയമല്ല.
അതന്നെ ട്രെയിന് ബുക്ക് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ നമ്മള്.
എത്ര നേരം നിക്കാം.
അതെ, എത്ര സമയം വേണമെങ്കിലും നമ്മളെ കൺമുന്നിൽ തന്നെയാണല്ലോ. അതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല, നമുക്ക് വരാനും പോവാനും എല്ലാത്തിനും സുഖം സൗകര്യം ഒക്കെയാണ്.
വെള്ളം കുടിച്ച പാടുണ്ടാണ്.
അമ്മയ്ക്ക് വിശക്കുണ്ട്.
എന്താ മൈനൊക്കെ എന്താ
അമ്മയ്ക്കും അതല്ല, എനിക്കും വിശക്കുണ്ട്.
അലക്ക് ഇതുവരെ
ഇന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ല രാവിലെ, എല്ലാം ആക്കി വെച്ചെന്നല്ലാതെ കുടിക്കാൻ പറ്റിയിട്ടില്ല.
എന്നാ ഇവിടുന്ന് കുടിച്ച് പോലെ.
അപ്പൊ വിശപ്പ് നല്ലോണം ഉണ്ട്.
പറ്റണാവല്ലേ സ്കാനിങ്.
അമ്മ ഇങ്ങോട്ട് വന്നപ്പോ തന്നെ കോട്ടാ വിട്ടിട്ട് വണ്ടീന്ന് അത് കാണുമ്പോ എനിക്കും തുടങ്ങാണ്.
അല്ല, അങ്ങനെ ഉണ്ടായാലും
അപ്പൊ ആദ്യം നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ നോക്കുക കേട്ടോ.
കഴിക്കാൻ പറ്റണ.
ആ പിന്നെ എന്താ കഴിക്കണേന്?
അല്ല, സ്കാനിങ്
ആ സ്കാനിങ് കണ്ണല്ലേ അമ്മ, അതിനെന്താ കഴിക്കണേന്? അപ്പൊ ഒരു മണിയൊക്കെ ആവാനായിട്ടുണ്ടേ.
ചോദിച്ചിട്ട് കഴിക്കാടെ ചെന്ന്.
അപ്പൊ ഞങ്ങള് എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ, എന്നിട്ട് പോയിട്ട് സ്കാൻ ചെയ്യട്ടെ.
എന്താ സ്കാനിങ്? വയറിനല്ല സ്കാനിങ്.
അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, സ്കാൻ ചെയ്യുമ്പോ കഴിക്കാൻ പറ്റുമോന്ന്.
അല്ല, ഞാനില്ല.
കണ്ണിന് സ്കാൻ ചെയ്യണേന് കഴിക്കണേന് എന്താ പ്രശ്നം? അപ്പൊ വിശപ്പ് മൂത്തിട്ടുള്ള എന്തൊക്കെയോ തോന്നലാണ് തോന്നുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ. ചിരിക്കും.
വെള്ളം കുടിച്ചാലും മതി.
അമ്മ നമ്മളിവിടെ പെടുവല്ലോ.
ആ,
എന്താ തരയണേ?
ഇന്നത്തെ ദിവസം ചേച്ചിയെ,
തെരയണൊന്നല്ല.
കണ്ണുണ്ടോ പോക്കെ തരയാ?
കണ്ണ് ആ അങ്ങനെ കണ്ണില്ല, അത് കണ്ണിന് മൂടല്ലേ ഉള്ളു.
ആ
കണ്ണിങ്ങനെ ഒരു കുയിമ്പല് കുളിക്കുക.
ഉം.
ഇന്നത്തെ ദിവസേ
അത് കുറച്ച് മണിക്കൂറോളം ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടല്ലോ തുളുമെന്ന് വെച്ചിട്ട്. എന്താ നിങ്ങൾ പറയണേ?
ഇന്നത്തെ ദിവസം മഞ്ചേരങ്ങാടിയിലല്ലേ?
അത് ഇവിടെ ബ്ലോക്കായി.
ഇന്നലെ അവര് പോകാന്
അത് ഉറപ്പല്ല. ഞാൻ അതല്ലേ വീട്ടിൽ നിന്ന് വന്നപ്പോ തന്നെ പറഞ്ഞേ, പുറത്തിറങ്ങിയ നമ്മൾക്ക് പിന്നെ കണക്കാവും. ഒരു ഹോട്ടലും കണ്ണു പെടണില്ലല്ലോ.
ഹോട്ടലൊന്നും ഇപ്പൊ കാണൂല. അമ്മായി എന്നത് അമ്മായി.
ഏ അമ്മായിയോ? അമ്മായിനൊക്കെ വിളിക്കാൻ പറയും. ആദ്യം ചായ കുടിച്ചിട്ടുള്ളൂ. ഇതുണ്ടോ, നല്ല ബ്ലോക്കാണ് കേട്ടോ. നമുക്കൊരു കുഞ്ഞു സ്ഥലം കിട്ടി അതിലും പോവുക.
ആ കടലാസ്
ബിരിയാണി സെന്ററിലമ്മ.
ബിരിയാണി തിന്നാ. അമ്മയ്ക്ക് ബിരിയാണി വേണ്ട,
എന്താമ്മ ഇവിടെ ചോറ് കിട്ടൂല.
ഇവിടെ ചോറ് കിട്ടൂല. ചോറ് കിട്ടണ കൊറേ സ്ഥലമുണ്ട്, പക്ഷെ എവിടെയും വണ്ടി ഇടാനും സൗകര്യമല്ല, ഒന്നുമില്ല. അപ്പൊ ലാസ്റ്റ് എത്തിയത് ബിരിയാണീന്റെ മുന്നിൽ തന്നെ. ഇനി ബിരിയാണി തന്നെ അടിപൊളി.
എന്തൊക്കെയല്ലേ സ്പെഷ്യൽ?
രസമുണ്ട്,
ബിരിയാണിന്റെ കൂടെ സ്പെഷ്യലാ.
പൊരിച്ചതുണ്ട്. ഏ അപ്പൂസിനുള്ള ബിരിയാണി കയറി. അമ്മ അമ്മ ആദ്യമായിട്ടാണ് അങ്ങാടിന്ന്.
ഏതിലെ പോവും എന്നാ അപ്പൂസിനുള്ള പാർസല്
ആ ഇങ്ങോട്ട് വെക്കിന്റെ മടിക്ക് വെക്കി. അമ്മേ ആദ്യമായിട്ടാണ് ടൗണിൽ നിന്ന് ബിരിയാണി തിന്നണേന്ന്.
തിന്നാൻ പാടില്ലമ്മ.
എങ്ങനെയുണ്ട് ചോദിക്കാ അമ്മേനോട്?
സൂപ്പറല്ലേ?
മസാലയൊക്കെ പാകാണ് എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊഴപ്പല്ല അല്ലേ അമ്മ?
കുഴപ്പമില്ല, ഞാൻ തിന്നലൊന്നുമില്ല.
ഇനി പിന്നെ നമുക്കറിയാം വീട്ടിൽ ചെന്നാല്.
ഉം.
പക്ഷെ വിശപ്പുകൊണ്ട് തിന്നതാണ്. സാധാ ചോറില്ല കിട്ടാൻ, അതുകൊണ്ട് പിന്നെ തിന്നല്ലാതെ വേറെ രക്ഷല്ല.
ഉം.
നമ്മളെ വിശപ്പ് മാറണ്ടേ. അപ്പൊ നമുക്ക് ഇനി സ്കാനിങ് കാണിക്കാൻ പോവാ.
വർഷങ്ങളായി.
വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
വേറെ നമ്മളെ ക്യാൻസറിന്റെ അതാ അതിന്
ആണല്ലേ? അതിനിപ്പോ വേറെ എന്തെങ്കിലും മെഡിസിൻ ആയിട്ട് കഴിക്കുന്നുണ്ടോ?
അത് കഴിക്കണ്ട, ഓയിൽമെന്റ് ഇങ്ങനെ കഴിക്കും.
ആണല്ലേ? ഷുഗർ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ആ, അങ്ങനത്തെ ഒന്നുമില്ല.
ഓക്കെ. ഇതിലിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്ററാക്ടിന്റെ സർജറിക്ക് പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ലെഫ്റ്റ് ഐക്കാണ് ആദ്യം ചെയ്യാൻ പറഞ്ഞേക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല വിഷന്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞരമ്പിന്റെ ഇഷ്യൂസും കാണിക്കുന്നുണ്ട്. തിമിരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന്റെ കൃഷ്ണമണിന്റെ പിറകിലായിട്ട് ജന്മന നമുക്കൊരു ലെൻസ് വരുന്നുണ്ട്. അതിൽ പാട മൂടുന്നത് തന്നെയാണ് ഈ തിമിരെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ആ പാടയോട് മാത്രമല്ല ലെൻസ് ഫുള്ളായിട്ട് നമ്മൾ മാറ്റിയിട്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലെൻസ് അവിടെ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ല കട്ടിയുള്ള തിമിരോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു വൺ അവർ എടുക്കും. കാരണം നമുക്ക് മെച്യൂർ കാറ്ററാക്ട് വരുന്നുണ്ട്. പിന്നെ അത് അമ്മയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിമിരം കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് വൺ അവർ പ്രൊസീജിയർ ടൈമാണ് വരുന്നത്. അപ്പം ശ്വാസം മുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ വലിച്ചിട്ടൊക്കെ വരുന്നെങ്കിൽ ഇൻഹേലേഴ്സ് അല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തിട്ട് വരിക.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുന്ന സമയത്ത് മുഖത്ത് നമ്മൾ കവർ ചെയ്തിടും. അപ്പൊ ഇവിടെ മാത്രം ഓപ്പൺ ആക്കി വെക്കുള്ളൂ. അപ്പോൾ അങ്ങനെ തുണി ഇടുന്ന സമയത്ത് ബ്രീത്തിങ് ഇഷ്യൂസോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡോക്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അല്ലാത്ത സമയം കയറുന്നതിന് മുമ്പും ഇൻഹേലേഴ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് വേണം കയറാനായിട്ട് കേട്ടോ.
ഉം.
പിന്നെ അതിനായിട്ടുള്ള വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരുമൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ അങ്ങനെ കണ്ടിന്യൂസ് വൺ അവർ അങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പം ഞങ്ങൾ ഡോക്ടറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി കേട്ടോ.
ആ. ഉം, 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 ഉം.
അതുപോലെ തന്നെ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൺ മന്താണ് റെസ്റ്റും കാര്യങ്ങളും വരുന്നത്. ഒരു മാസം കണ്ടിന്യൂസ് പ്രോപ്പർ ആയിട്ടുള്ള ഡ്രോപ്സും കാര്യങ്ങളും യൂസ് ചെയ്യുക, ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. രണ്ടാഴ്ച തല നനയ്ക്കാൻ പാടില്ല, കുനിഞ്ഞുള്ള പണികൾ ചെയ്യാൻ പാടില്ല, യാത്ര കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇപ്പൊ കിച്ചണിലൊക്കെ ആണെങ്കിലും നമ്മൾ എന്താ പറയുക, പൊടിയോ അല്ലെങ്കിൽ പുക.
ഹലോ
ഏത് നമ്മളെ നമ്മളെടുക്കണോ?
ആ പിന്നെന്താണ് ഹായ് കൊടുക്കല്.
അത് ആ ആ ഇപ്പൊ മനസ്സിലായി. അത് ഇവിടെ ഇല്ലേ, പടിഞ്ഞാറ്റുമുറിയല്ലേ?
അല്ലേ പാലക്കോട് എന്ന് പറയാ, എളങ്കൂർ പുളക്കല് പാലക്കോട്.
പാലക്കോട്. ഓക്കെ, എന്താ അറിയോ, ഇത് കാണാൻ കാര്യം ആ വൈഫാണ് എനിക്ക് കാണിച്ചത്. വൈഫിക്ക് കാണിച്ചത് അത് നിങ്ങളെ അതിൽ പരിപാടിയല്ലേ?
അമ്മ സബ്സ്ക്രൈബറെ കണ്ടപ്പോ വർത്താനം പറയല്ലേ, ആ നിക്കണ പോലല്ല, ഭയങ്കര സംസാരല്ലേ ആള്.
അതെ. ആ, അയാള് കാണു വൈഫ് കാണിച്ചു തന്നിട്ട് അത് കണ്ടത് എവിടുന്നോ കണ്ടതായിട്ട് തോന്നുന്നുണ്ട് അറിയണേ. അപ്പൊ ഇത് ഇത് കാണുന്നതാണ് പറഞ്ഞ പറഞ്ഞ എല്ലാരും അറിയണ്ടത്.
എല്ലാരും അറിയണ്ടത്.
ഉം.
അപ്പൊ നമ്മള് വീട്ടിലെത്തിട്ടോ. സമയം നാലു മണി അഞ്ചു മണിയൊക്കെ ആവാനായി തുടങ്ങി. ഏഹ് നമ്മളെ സ്കാൻ സ്കാനിങ്ങും ആ പിന്നെ ഒരു സ്കാൻ
പിന്നെ ഒരു സ്കാനിങ് കൂടിയും പറഞ്ഞല്ലേ. ഫുള്ള് സ്കാനിങ്ങും ചെക്കപ്പ് ഇന്ന് കളിയിലമ്മ
ആ അത് പിന്നെ ലെൻസിന്റെ അതേ
നോക്കാൻ വയ്യല്ല, അമ്മയ്ക്ക് നോക്കാൻ പറ്റില്ല.
അതെന്താ പറയാ,
കൊറേ തുള്ളിമരുന്നും എല്ലാം ഒറ്റിച്ചപ്പോ ഇപ്പൊ ഇങ്ങനെ വെളിച്ചത്തേക്ക് നോക്കിയിട്ട് കണ്ണിങ്ങനെ കണ്ണിന് പുളിപ്പ് തോന്നുക.
പിന്നെ രണ്ട് വിധം കണ്ണൊന്നും മൂടും പറഞ്ഞിട്ടുണ്ട് ഈ മരുന്നൊക്കെ.
ആ പിന്നെ ആ തുള്ളിമരുന്ന് ഒറ്റിച്ചാല് അഞ്ചാറ് മണിക്കൂറോളം കണ്ണിന് നല്ല മൂടലുണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എല്ലാവരും പറഞ്ഞിട്ട് ഈ ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നു, പക്ഷെ അമ്മയ്ക്ക് എൻ്റെ കണ്ണിനെ പറ്റൂല അല്ലേ.
ഉം അമ്മയ്ക്ക് പ്രായമായതിന്റെ ഉണ്ട്, പിന്നെ നല്ലോണം തിമിരം വന്നിട്ടുണ്ട്.
ഇൻഷുറൻസ് കാർഡ് അത് ഭയങ്കര. ഇപ്പൊ ഇൻഷുറൻസ് കാർഡ് ഉള്ളത് ഏഴായിരം അല്ലേ, ഏഴായിരത്തിനൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ അത് ആ
പിന്നെന്താ പറയാ, ഈ ശ്വാസം മുട്ടൊക്കെ ഉണ്ടാവുകൊണ്ടാന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ ഞരമ്പിന്റെ ഇതിന് പ്രശ്നം.
നിങ്ങൾ പറയണ്ട, നിങ്ങൾ കണ്ണ് താണ്ട്
ഈ ശ്വാസം മുട്ട് പറഞ്ഞാലേ ഇന്നും ഇന്നലെയുള്ള പ്രശ്നമല്ല, വർഷങ്ങളായിട്ടുള്ളതാണ്. അതിന് വർഷങ്ങളായിട്ട് മരുന്ന് കുടിക്കണതുമാണ്. മരുന്ന് കുടിച്ച് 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 ഒന്നുമില്ല, ഞരമ്പൊക്കെ അങ്ങനെ ആയതല്ലേ.
സാറില്ല, റെഡി.
അപ്പൊ ഇപ്പൊ ഇൻഷുറൻസ് കാർഡുമേലൊന്നും ആവില്ല.
അപ്പൊ ഇൻഷുറൻസ് കാർഡ് നമുക്ക് നട കിട്ടൂല എന്ന് പറഞ്ഞില്ലേ. നമ്മൾ കുറെ അന്വേഷിച്ച്.
ഉം ഉം
അപ്പൊ ഇരുപത്തി മൂവായിരത്തിന്റെ ഒരു പാക്കേജ് നമ്മൾ ഡേറ്റ് കൊടുത്തിട്ടില്ല, ഡേറ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇരുപത്തി മൂവായിരം ഉറുപ്പ്യ. ഉം. അപ്പൊ അങ്ങനെ നമ്മള് എല്ലാ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വന്നത്.
നമ്മൾ കണ്ണിപ്പോൾ എന്ത് വില കൊടുത്ത് നമ്മൾ കണ്ണിപ്പോൾ എങ്ങനെയായാലും ഒന്ന് റെഡിയാക്കണത് അല്ല.
എന്തായാലും നമ്മള് അടുത്ത
അപ്പം അമ്മയ്ക്ക് തന്നെ തീരെ ഇതില്ലാതെ പോയി. വിട്ടേക്ക് കാണുന്നില്ല എന്നുള്ളൂ, അടുത്തേക്ക് കാണുന്നുണ്ട്. പക്ഷെ എന്നാലും കണ്ണ് കാണാഞ്ഞ അതാണ് നമ്മക്ക് എന്തിനും കണ്ണല്ല ആവശ്യം.
എന്നാലും ചാ ക്ലാസ്സിലേക്ക് ചായ
അപ്പൊ കണ്ണ് കാണാൻ എന്താ കാട്ടണ നമ്മള്?
അതൊന്നും പറ്റൂല. ഉം.
അപ്പൊ
അതിപ്പോ ഈ ടെസ്റ്റൊക്കെ
ചുരുക്കം പറഞ്ഞ ഇൻഷുറൻസിൻ്റെ ഇത് പോയി. അപ്പൊ ആ ലെൻസ് വെച്ചാല് തീരെ ഇതുണ്ടാവില്ല. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലാണ് ഒക്കെ വെക്കാന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞ്.
ഉം അപ്പൊ ഞങ്ങള് ഈ ആഴ്ച ഈ ആഴ്ച അല്ലാതെ പിന്നത്തെ ആഴ്ചക്ക് അങ്ങനെ ഉറപ്പിച്ചിട്ട് പോകുന്ന ഡേറ്റ് കറക്റ്റ് ആക്കായല്ല. ഇപ്പൊ ഇനി ആ നമ്മള് നമ്പറൊക്കെ വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള.
പറഞ്ഞു ഇനിയിപ്പോ നോക്കട്ടെ എങ്ങനെയൊക്കെയാണ്.
പിന്നെ മരുന്നും എല്ലാം
പിന്നെ ഫുള്ള് അതിനുള്ള ഇനി ഓപ്പറേഷനിലെ സെറ്റപ്പ് ഇട്ട് മരുന്നൊക്കെ മേടിച്ചു പോന്നു.
ഉം എല്ലാം റെഡി ആയിട്ട് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് കാര്യങ്ങൾ ചെല്ലുന്നതിന്റെ മുന്നേ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ചെയ്യാനുണ്ട്. അതൊക്കെ അതൊക്കെ നമ്മൾ ചെയ്യണം ഇനി.
കറക്റ്റ് ഡേറ്റ് ഉറപ്പിക്കണം. കറക്റ്റ് ഡേറ്റ് നമ്മൾ തിരക്കി തീരുമാനിച്ചിട്ട് എന്താ വെച്ചാൽ അത് തീരുമാനിച്ചവരോട് പറഞ്ഞ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ ചെയ്യാം. അതല്ലേ?
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഒരു കണ്ണിനാണ് ഉള്ളത്, മറ്റേ കണ്ണിന് ഏകദേശമൊക്കെ വരുന്നുണ്ട്.
അപ്പം അതിനും ചെയ്യേണ്ടി വരും.
അപ്പൊ അതിനും ചെയ്യേണ്ടി വരും വൈകാതെ തന്നെ. ഇത് ഒരു കണ്ണ് ഫസ്റ്റ് ചെയ്യുന്നു.
സാരല്ലമ്മ.
ഉം സാരല്ല. ഇപ്പൊ ഇതിങ്ങോട്ട് വെയിലത്തേക്ക് വെക്കാൻ പറ്റാൻ.
അത് ശരിയാ, അത് ശരിയാ.
അപ്പൊ കണ്ണിലല്ലേ ഇപ്പൊ ഈ
അമ്മേൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിയാണ് ഇപ്പോൾ അസുഖം. അപ്പം ഞാൻ അസുഖം പറയണില്ല അല്ലേ?
ഏ അസുഖ അല്ല, ഇത് അസുഖല്ല, അത് എല്ലാവർക്കും ഉണ്ടാവും തിമിരം എന്ന് പറഞ്ഞാൽ കുറേ വയസ്സായവർക്ക്.
നമുക്ക് നാളെ കാണാൻ എല്ലാവരും ക്ഷീണിച്ചേ. ആ എന്താണ് വേറെ ആളൊക്കെ ഒപ്പം വന്നു ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് പിന്നെ ശ്വാസം മുട്ടിയ കാരണം അങ്ങനെ കുറേ കാലമായില്ലേ ശ്വാസം മുട്ടിന് മരുന്ന് കുടിക്കണം വലിക്കണൊക്കെ.
പറ
അപ്പൊ ഞരമ്പൊക്കെ പിന്നെ ഇപ്പൊ ഈ അസുഖം കൊണ്ടും കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു.
പോട്ടെ. അതാണൊക്കെ കഴിഞ്ഞു,
അങ്ങനെയൊക്കെ പാടെ വന്നു. വരുമ്പോ ഒക്കെ ഒപ്പാണ് വരിക, ഒന്നിച്ച് വന്നു.
ഒക്കെ ഒപ്പം വന്നു.
ഉം. അത്രേ ഉള്ളൂ. ഒന്ന് ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്നായി.
വന്ന് കുഴപ്പമില്ല.
അതിന് കുഴപ്പമില്ല.
ഞാനല്ലേ പിന്നെ എന്തിനാ പഠിക്കണേ രസിച്ചേ?
നമ്മൾക്ക് തരുന്ന രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ
നമ്മളില്ലേ
നമുക്ക് വെച്ചിട്ടുള്ളതൊക്കെ നമുക്ക് ഉണ്ടാവും.
തയ്യാറാണ്.
നമ്മക്ക് ഉണ്ടാവും,
തരുന്നൊക്കെ അതാ പറയുക, പടച്ചതമ്പുരാൻ തരുന്നൊക്കെ രണ്ട് കൈ നീട്ടി വാങ്ങല.
അത്ര തന്നെ ഉള്ളു.
അതിന് കുഴപ്പമില്ല. അപ്പൊ എല്ലാവർക്കും ഇല്ല ഇപ്പൊ ഇങ്ങനത്തൊക്കെ എല്ലാവർക്കും ഉണ്ടേ.
പക്ഷെ നമ്മക്ക് വരുമ്പോ വലുതാണ്.
നമുക്ക് വരുമ്പോ നമുക്ക് വലുതാവും.
കാരണം നമ്മളെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പോയി കാണും.
അങ്ങനെ. ഉം, ഉം.
ഏഹ്
അതാണ്.
പിന്നെ നമ്മളത് ഇങ്ങനെ ഒന്നും ആരും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ഉം.
എപ്പോഴെങ്കിലും അവിടെ ഇങ്ങനെ കണ്ണടച്ച് കാണും. അപ്പോൾ അല്ല പല കാര്യങ്ങളും.
അതാണ്
അപ്പൊ കൂടുതൽ പറയില്ല. അപ്പൊ നാളെ കാണാല്ലേ.
നാളെ കാണാട്ടോ. പിന്നെ നമ്മള് മഞ്ചേരി പോയപ്പോ നമ്മള് കൊറേ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നമ്മളെ കണ്ട്, നമ്മളെ ഫാമിലിത്തെ
കുറേ ആൾക്കാരെ കണ്ടേ
ആശുപത്രിയിലുള്ള.
ചെന്നപ്പോ തന്നെ കണ്ടേന്നു.
ബസ്സില്, ഹോട്ടലില്, എല്ലായിടത്തും.
ഉം നമ്മളെ ഹോസ്പിറ്റലിലും നമ്മള് ഭക്ഷണം കഴിക്കാൻ
കൂടുതൽ എന്ന് പറയാൻ നമ്മളെ അട്ടറിഞ്ഞിട്ടില്ല. പക്ഷെ ഉള്ള കുറച്ച് മൂന്നാല് ആൾക്കാർ, മൂന്നൊന്നല്ല അറിയാം കേട്ടോ.
ഉം ഇപ്പൊ നമ്മളെവിടെ ചെന്നാലും ഉണ്ട്, നമ്മക്ക് ആളുണ്ട്.
അപ്പൊ അത് വളരെ സന്തോഷമാണ്.
അപ്പൊ നിങ്ങളെവിടെയോ കണ്ടിട്ടുണ്ട് അറിയാം, എല്ലാവർക്കും
ചിലരിങ്ങനെ സ്ഥിരമായിട്ട് കാണാതെ ഇങ്ങനെ നീക്കി നീക്കി പോകുമ്പോഴൊക്കെ ഷോർട്ടിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഓരോ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത് എനിക്ക് പിന്നെ ഒരു വിധമൊക്കെ മനസ്സിലായിട്ടുണ്ട്. ചിലപ്പോ സന്തോഷം, ചിലപ്പോ തീരെ മനസ്സിലായിട്ടില്ല. പിന്നെ ചില സ്ഥിരമായിട്ട് കാണുന്നവരും ഉണ്ട് കേട്ടോ.
ഞാൻ ക്യാമറമാനല്ലേ.
സ്ഥിരമായിട്ട് കാണുന്ന ആളെയും കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കണ്ട എല്ലാവർക്കും ഹായ് ട്ടോ. പിന്നെ അപ്പൊ നമ്മളെ വിശേഷം നിർത്താണ്. നാളെ കാണാം.
നാളെ കാണാം.
എല്ലാവർക്കും ബൈ.
ബൈ. എന്താ കണ്ണുറക്കാല്ലേ? ഹായ്.
കണ്ണു വയ്ക്കില്ല.